പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഒരു വീട്ടിലെ അതല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ് ആ വീട്ടിലെ ഭർത്താവ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ആ വീട്ടിലെ ഉപ്പ എന്ന് പറയുന്നത്. ഈ വീട്ടിലെ ഭർത്താവിന് 4 സ്വഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ 4 സ്വഭാവം ആ വീട്ടിലെ ഭർത്താവിനുണ്ടെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, റാഹത്ത് ഉണ്ടാകൂല, ഒരു ബറക്കത്തും ഉണ്ടാകൂല, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 4 സ്വഭാവങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാന്, bharthavinte madi maraan, ഭർത്താവ് കുടുംബം നോക്കാൻ ഒരു അടിപൊളി അമലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതും പഠിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമ്മൾക്ക് മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരു കുടുംബത്തിലെ ഒരു വീട്ടിലെ പ്രധാനപ്പെട്ട ഘടകമാണ് ഭർത്താവ്, അതല്ലെങ്കിൽ ആ വീട്ടിലെ ഉപ്പ എന്ന് പറയുന്നത്. ആ വീട്ടിലെ ഉപ്പ ഭർത്താവ് മോശമായി കഴിഞ്ഞാൽ ആ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടും, ആ വീട്ടിലെ റാഹത്ത് നഷ്ടപ്പെടും, ആ വീട്ടിലെ സന്തോഷം നഷ്ടപ്പെടും. ആ വീട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ബറക്കത്ത് നൽകുകയില്ല എന്നുള്ളതാണ്. ഒരു വീട്ടിലെ ഭർത്താവിന്, ഒരു കുടുംബത്തിലെ ഭർത്താവിന് 4 സ്വഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ശരിക്കും ശ്രദ്ധിക്കണം. ഒരു വീട്ടിലെ ഭർത്താവിന്, ഒരു വീട്ടിലെ ഉപ്പക്ക് 4 സ്വഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ 4 സ്വഭാവം ഉണ്ടെങ്കിൽ ആ കുടുംബം തൊലഞ്ഞു പോകും, ആ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടും, ആ കുടുംബത്തിൽ ഒരു ബർക്കത്തുണ്ടാവൂല, സാമ്പത്തികമായ ഒരു പുരോഗതി ഉണ്ടാവൂല, എപ്പോഴും കടായിരിക്കും, എപ്പോഴും ശണ്ട കൂടലായിരിക്കും. ഏതൊക്കെയാണ് ആ 4 കാര്യങ്ങളെന്ന് നമ്മൾക്കൊന്ന് പഠിച്ചാലോ? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് പറയുന്നൊരു വിഷമമാണ്, ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭർത്താവ് അടിക്കുകയാണ്, ഭർത്താവ് കുഴിമടിയനാണ് ഉസ്താദെ. ഈ വൃത്തികെട്ട ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വല്ല അമലുണ്ടോ, വല്ല ആത്മീയമായ വഴിയുണ്ടോ എന്ന് എത്രയോ ഉമ്മമാര് ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാ അതിനുള്ള ഒരു അമലും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
എൻ്റെ പ്രിയമുള്ളവരെ, ഭർത്താവിനുണ്ടാകാൻ പാടില്ലാത്ത ഒന്നാമത്തെ സ്വഭാവം കസില്, മടിയാണ്. ഒരു ഭർത്താവിന് ഒരിക്കലും മടി ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ജോലിക്ക് പോകാൻ ഒരിക്കലും മടി കാണിക്കാൻ പാടില്ല. മടി എന്ന് പറയുന്നത് നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ മടിയെ തൊട്ട് അള്ളാഹുവിനോട് കാവല് ചോദിച്ചിട്ടുണ്ട്. വഅഊദു ബിക മിനൽ അജ്സി വൽ കസിൽ. അള്ളാഹുവിന്റെ റസൂൽ മടിയെ തൊട്ട് അള്ളാഹുവിനോട് കാവല് ചോദിക്കുമായിരുന്നു. അപ്പൊ മടി എന്ന് പറയുന്നത് നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും മടി ഉണ്ടാകാൻ പാടില്ല. ചില ഭർത്താക്കന്മാരുണ്ട്, ജോലിക്ക് പോകൂല, അവിടെ അങ്ങനെ പാമ്പ് എരമുണിങ്ങിയതുപോലെ അങ്ങനെ കടന്നുറങ്ങും. അമ്മോശന്റെ ചെലവിൽ കഴിയുക, അതല്ലെങ്കിൽ ജ്യേഷ്ഠന്റെയും അനിയന്റെയും ചെലവിൽ കഴിയുക, ഉപ്പാന്റെ ചെലവിൽ കഴിയുക, ഭാര്യക്കും മക്കൾക്കും ചെലവ് കൊടുക്കൽ ആരെ ഉത്തരവാദിത്ത? കെട്ടിയോന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പം ജോലിക്ക് പോകാതെ അങ്ങനെ മടിയനായിട്ട് കിടക്കുക, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുക, അതല്ലെങ്കിൽ ഭാര്യയെ ജോലിക്ക് പറഞ്ഞേക്കുക, അതല്ലെങ്കിൽ വേറൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങാൻ സ്വന്തം ഭാര്യയെ പറഞ്ഞേക്കുന്ന സ്വഭാവം ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഭർത്താവിന് മടിയുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല, സാമ്പത്തികമായ പുരോഗമനം ഉണ്ടാവൂല, ഒരു ബർക്കത്തും ഉണ്ടാവൂല. ചില ഭർത്താക്കന്മാരുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കൂല, ഭാര്യന്റെ കാര്യം ശ്രദ്ധിക്കൂല, മക്കളുടെ കാര്യം ശ്രദ്ധിക്കൂല. അതൊക്കെ ശ്രദ്ധിക്കണമെങ്കിൽ ഭാര്യന്റെ ഉപ്പ വന്നിട്ട് വേണം. എന്തൊരവസ്ഥയാണ്! നോക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാൻ നിൽക്കണോ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഒന്നാമത് ഉണ്ടാകാൻ പാടില്ലാത്തത് മടിയാണ്. രണ്ടാമത് നിസ്കരിക്കാത്ത സ്വഭാവം. നിസ്കരിക്കാത്ത സ്വഭാവം ഒരു വീട്ടിലുള്ള ഭർത്താവിനുണ്ടെങ്കിൽ, കുടുംബനാഥനുണ്ടെങ്കിൽ ആ കുടുംബം തൊലഞ്ഞു പോകും. ആ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകൂല. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവർ മജ്ലിസുന്നൂറിന് പോകും അല്ലേ, ദിക്റിന്റെ ഹൽക്കക്ക് പോകും, ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുക്കും, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ ഓതും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. കാരണം കടം വന്ന് തൊലഞ്ഞിട്ടുണ്ടാകും. കടം വന്ന് തൊലഞ്ഞിട്ടുണ്ടാകും, സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം എന്താണ്? ഭർത്താവ് നിസ്കരിക്കാത്തതാണ്. ഭർത്താവ് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഭർത്താവ് എത്ര അധ്വാനിച്ചാലും കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാകൂല. ഭർത്താവിന് കോടിക്കണക്കിന് സമ്പത്ത് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചോളിയും. ഭർത്താവിന് 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം ഒക്കെ ഉണ്ട്, എന്നാലും ഓൻ്റെ കടം തീരൂല എന്നുള്ളതാ. ഓൻ കടത്തിൽ മുങ്ങിപ്പോകും. കാരണം എന്താ? അവനക്ക് കിട്ടുന്നതിൽ ഒരു ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കൂല. രാവിലെ ജോലിക്ക് പോകുന്നത് എപ്പോഴാണ് നീക്കുന്നത്? 8 മണിക്കാണ്. സുബ്ഹാനല്ലാഹ്, സുബഹി നിസ്കരിക്കാതെയാണ് ജോലിക്ക് പോകുന്നത്. അവനക്ക് എത്ര കിട്ടിയിട്ടെന്താ? അതിൽ ബർക്കത്തുണ്ടാവോ? ഒരു റാഹത്ത് അള്ളാഹു കൊടുക്കുവോ? സമാധാനം അള്ളാഹു കൊടുക്കുകയില്ല. അപ്പൊ നിസ്കരിക്കാത്ത സ്വഭാവം കുടുംബനാഥനുണ്ടാകാൻ പാടില്ല, ആർക്കുണ്ടാകാൻ പാടില്ല.
നിസ്കരിക്കാത്ത സ്വഭാവം ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ല. ഇസ്രാ മിറാജിന്റെ രാവ് നമ്മളിൽ നിന്ന് കഴിഞ്ഞു. നിസ്കാരത്തിന് കൂടുതലായി ഓർക്കപ്പെടുന്ന ഒരു രാവായിരുന്നു ഇസ്രാ മിറാജിന്റെ രാവ്. ആ രാവിലെ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാത്തവരുടെ ശിക്ഷ കണ്ടുകൊണ്ട് വല്ലാതെ സങ്കടപ്പെട്ടു പോയി എന്നാണ്. അത്രയും ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നൽകും. അതുപോലെ തന്നെ ഈ ദുനിയാവിലും നിസ്കരിക്കാത്തവനെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കും, കഠിനമായി ശിക്ഷിക്കും. ചെറിയ ശിക്ഷയൊന്നുമല്ല, കഠിനമായി ശിക്ഷിക്കും. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്നറിയോ? ഒരു മുസ്ലിമായ മനുഷ്യന്റെയും അമുസ്ലിമായ മനുഷ്യന്റെയും തമ്മിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണ്. ആ നിസ്കാരം ഒഴിവാക്കിയാൽ ആ ബറക്കത്ത് ആ വീട്ടിൽ നിന്ന് അള്ളാഹു നഷ്ടപ്പെടുകയാണ്. ഉപ്പ നിസ്കരിക്കണില്ല, പിന്നെ എങ്ങനെ മക്കൾ നിസ്കരിക്കുക? ഉപ്പ നിസ്കരിക്കണില്ല, പിന്നെ എങ്ങനെ പേരക്കുട്ടികൾ നിസ്കരിക്കുക? അപ്പൊ ആദ്യം ഉപ്പ നിസ്കരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നിസ്കരിക്കാത്ത സ്വഭാവം ആ കുടുംബനാഥനുണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല. അതുപോലെ മൂന്നാമത്തെ സ്വഭാവം ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. ഇന്ന് ഇത് പലരും ലാഘവത്തോടെ കാണുന്നുണ്ട്, നിസാരമായി കാണുന്നുണ്ട്. പക്ഷേ ഇത് ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ് മദ്യപാനം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, ഉമ്മുൽ ഖബായിസ് സർവ തിന്മയുടെയും ഉമ്മയാണ്, ഉമ്മയുടെ സ്ഥാനമാണ്, അത്ര സ്ഥാനമാണ് കള്ളുകുടിക്ക്, മദ്യപാനത്തിന്. അപ്പൊ മദ്യപാനം അത് ഹാനികരമാണെന്ന് ആരാ നമ്മളെ പഠിപ്പിക്കാത്തത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അത് ശൈത്താന്റെ സ്വഭാവമാണ്. നിങ്ങൾ ഒരിക്കലും മദ്യപിക്കാൻ പാടില്ല. മദ്യപിച്ചവൻ ഒരിക്കലും വിജയിക്കുകയില്ല. മദ്യപിച്ചവന്റെ ശിക്ഷ അവനെ 40 പ്രാവശ്യം ചാട്ടവാറടിക്കണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ആളുകളാണ് നിസാരമായിട്ടിന്ന് കള്ളു കുടിക്കുന്നത്. ചില ആളുകൾ പറയും കള്ളു കുടിക്കാനുള്ള കാരണം ടെൻഷനാണെന്ന്. ടെൻഷനായ കള്ളു കുടിക്കാനല്ല പറഞ്ഞിരിക്കണത്, ഖുർആൻ ഓതാവാനാണ് പറഞ്ഞിരിക്കണത്, ദിക്റ് ചൊല്ലാനാ പറഞ്ഞിരിക്കണത്, അള്ളാഹുവിനെ ഓർക്കാനാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, മദ്യപാനം ഒരു വീട്ടിലുണ്ടെങ്കിൽ, ഒരു വീട്ടിലെ ഭർത്താവ് മദ്യപിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ കുടുംബജീവിതത്തിൽ ബർക്കത്തുണ്ടാകൂല. ഭർത്താവിന് കിട്ടുന്ന സമ്പത്തിൽ യാതൊരുവിധ ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയില്ല. ഇന്ന് ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഭർത്താവാര്യമാര് പ്രത്യേകം ശ്രദ്ധിച്ചോ, മക്കളുടെ കാര്യം ശ്രദ്ധിച്ചോ. ഭർത്താവിനെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പിന്തിരിക്കാത്ത കാലത്തോളം ഭർത്താവ് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചാലും അതിൽ ബറക്കത്തുണ്ടാകൂല. അത് പെട്ടെന്ന് നഷ്ടപ്പെടും, കടം വന്ന് മുടിഞ്ഞു പോകുന്നതാണ്. അള്ളാഹു കാക്കട്ടെ. എത്രയോ ഉമ്മമാര് സങ്കടം പറയുന്നുണ്ട്, ഭർത്താക്കന്മാര് കള്ളുടിക്കാണ്, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. ആ ഭർത്താക്കന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വഭാവം കൊടുക്കട്ടെ. അതുപോലെ ഒരിക്കലും ഭർത്താവ് കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, വിവാഹം കഴിഞ്ഞാൽ പിന്നെ പെങ്ങളോട് മുണ്ടൂല, എളാമാരോട് മുണ്ടൂല, അമ്മായിനോട് മുണ്ടൂല. ഓൻ പിന്നെ കല്യാണം കഴിഞ്ഞില്ല, ഓനക്ക് പിന്നെ ഓൻ്റെ പെണ്ണുകളും കുട്ടികളും മതി, ഓനക്ക് പിന്നെ ഉമ്മാനെ വേണ്ട, ഉപ്പാനെ വേണ്ട. പ്രിയമുള്ളവരെ, കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും മുറിയാത്തൊരു ബന്ധമാണ്. പിന്നെ എങ്ങനെയാ അത് മുറിക്കല്?
ബറക്കത്ത് നഷ്ടപ്പെടും. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ ഭക്ഷണത്തിൽ വിശാലത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധം പുലർത്തണം. കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു പോകും. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ ആയുസ് വർദ്ധവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, കൂടുതൽ കാലം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തണേ. മുഹമ്മദ് മുസ്തഫ. അപ്പോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനോട് മിണ്ടൂല, പഴയ പോലെ മിണ്ടില്ല, പെങ്ങളോട് മിണ്ടില്ല, അതുപോലെ തന്നെ അയൽവാസികളോട് മിണ്ടില്ല, അതുപോലെ തന്നെ കൂട്ടുകാരോട്, അതുപോലെ തന്നെ അമ്മായിനോട്, എളാമാനോട്, ജ്യേഷ്ഠനോട്, അനിയനോട് വരെ മിണ്ടാത്ത ആളുകളുണ്ട്. സ്വന്തം ഉപ്പാനോട് വരെ മിണ്ടാത്ത ആളുകളുണ്ട്. എന്താ പെണ്ണെട്ടിക്കഴിഞ്ഞാൽ അതൊന്നും വേണ്ടാന്നാ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യമാര് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ വിവാഹം കഴിഞ്ഞുകൊണ്ട് ഉമ്മാനോട് മിണ്ടാതിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു കൊടുക്കണം. ഉമ്മാനോട് പോയി മിണ്ടിയും പെങ്ങളോട് മിണ്ടണം, പെങ്ങളെ വീട്ടിലേക്ക് പോകണം. വിവാഹം കഴിയുന്നതിന് മുമ്പ് പെങ്ങളെ വീട്ടിലേക്ക് പോകലും പെങ്ങളെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരലും എല്ലാതും ഉണ്ട്. ഇപ്പം അതൊന്നുമില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധം നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. ഈ 4 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു കാക്കട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് സഹോദരിമാർ പറയുന്നൊരു വിഷയമാണ് ഭർത്താക്കന്മാർക്ക് സ്നേഹമില്ല. എത്ര അങ്ങോട്ട് സ്നേഹം വാരി കൊടുത്താലും ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. ഞങ്ങൾ എന്ത് തന്നെ ചെയ്തു കൊടുത്താലും ഞങ്ങളെ മൈൻഡ് തന്നെ ചെയ്യണമെന്നില്ല, ഞങ്ങളെ സ്നേഹിക്കണില്ല, ഞങ്ങളെ ഭർത്താവിൻ്റെ സ്വഭാവം മോശമാണ്, മടിയനാണ് ഉസ്താദെ, അതിനെല്ലാം വല്ല പരിഹാരമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട്. ഈ സൂറത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ കുഞ്ഞു സൂറത്താണ്, ആർക്കും സിമ്പിളായി ഓതാൻ പറ്റുന്ന സൂറത്ത്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ളുഹാ അല്ലേ? അതെല്ലാവർക്കും കാണാതെ അറിയില്ലേ? സൂറത്തുൽ ളുഹാ. ആ സൂറത്തുൽ ളുഹാ 40 വട്ടം പാരായണം ചെയ്യണം. 40 വട്ടം പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നല്ലൊരു സമയത്ത്, താജ് നിസ്കാരം കഴിഞ്ഞിട്ടോ ളുഹ നിസ്കാരം കഴിഞ്ഞിട്ടോ, അതല്ലെങ്കിൽ ഈ ശഅബാൻ മാസം എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാണല്ലോ, അപ്പൊ നല്ല ദിവസത്തിലോ നല്ല മാസത്തിലോ ഒക്കെ തെരഞ്ഞെടുത്തിട്ട് സൂറത്തുൽ ളുഹ 40 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം വെള്ളത്തിൽ മന്ത്രിക്കുക. ആ വെള്ളം നാം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ആ വെള്ളം പാരുക. ആ ഭക്ഷണം ഭർത്താവിന് കുടിക്കാൻ കൊടുക്കുക. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവും, അവിടെ മിറാക്കിൾ സംഭവിക്കും. അത് സൂറത്തുൽ ളുഹയുടെ അത്ഭുതമാണ്. സൂറത്തുൽ ളുഹക്ക് അങ്ങനെ ഒരു അത്ഭുതം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. എല്ലാറ്റിനും പരിഹാരമാണ്. സാമ്പത്തികമായ പ്രശ്നത്തിന് അത് പരിഹാരമാണ്. സമാധാനം ഉണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂലിനെ സമാധാനിപ്പിക്കാൻ അള്ളാഹു ഇറക്കിയ സൂറത്താണ് പരിശുദ്ധമായ സൂറത്തുൽ ളുഹ എന്ന് പറയുന്നത്. അപ്പൊ സമാധാനം ഉണ്ടാകും, റാഹത്തുണ്ടാവും, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. എത്ര പ്രാവശ്യം ഓതേണ്ടത്? 40 പ്രാവശ്യം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്. ഏതാണ്? യാ വദൂദു യാ അല്ലാ എന്ന് പറഞ്ഞാൽ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ. ഈ യാ വദൂദു യാ അല്ലാ എന്ന ഇസ്മ 470 പ്രാവശ്യം പാരായണം ചെയ്യുക.
നിന്റെ ഭർത്താവിന്റെ സ്വഭാവം ഓട്ടോമാറ്റിക്കലായി നന്നാവുകയാണ്, ഭർത്താവിന്റെ മടി മാറുകയാണ്, നിന്നെ സ്നേഹിക്കുകയാണ്, നിന്നെ പരിചരിക്കുകയാണ്, നിനക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരികയാണ്. ഭർത്താവ് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. യാ വദൂദ് യാ അല്ലാ. ഭർത്താവിന്റെ സ്വഭാവം നന്നാകണമെന്നുള്ള നിയ്യത്തിൽ ഈ ഇസ്മാണ് പാരായണം ചെയ്താൽ മതി. അപ്പൊ രണ്ട് അമല് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ അമലെന്താ? സൂറത്തുൽ ളുഹ 40 പ്രാവശ്യം പാരായണം ചെയ്തിട്ട് വെള്ളത്തിലൂതി മന്ത്രിച്ചിട്ട് ആ വെള്ളം ഭക്ഷണമുണ്ടാക്കുന്നതിലേക്ക് പാർന്ന് ആ വെള്ളം അല്ലെങ്കിൽ ആ ഭക്ഷണം ഭർത്താവിനെ കുടിപ്പിക്കുക. അതിനുശേഷം ആത്മാർത്ഥമായി അള്ളാഹിനോട് ദ്വാരക്കുക, ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ എന്ന്. അതുപോലെ രണ്ടാമത്തെ അമല് 470 പ്രാവശ്യം യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്ന് ചൊല്ലി അള്ളാഹുവിനോട് ദ്വാരക്കുക. അള്ളാഹുവേ, ഒരുപാട് സഹോദരിമാര് ഭർത്താക്കന്മാരെ ദുസ്വഭാവം കാരണം പ്രയാസത്തിലാണ്, സ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ, 5 വക്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, മടികളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരണേ അല്ലാ, ദുഃഖങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് ദിക്റു ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അതിൽ നമ്മൾ വിശാലമായി പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹു പങ്കെടുക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.